മുസ്ലിം ലീഗിനെ കേരളക്കാർക്ക് നല്ലപോലെ അറിയാം. ഞാൻ ഇംഗ്ലീഷിലെ ആൾക്കാരോട് വടക്കൻ bharath ചൂണ്ടിക്കാണിക്കുന്നത്, നിങ്ങൾക്കൊരു കാര്യം മനസ്സിലാക്കണം. ഒരു കമ്മ്യൂണിറ്റി പാർട്ടി എന്താണ്, ഒരു കമ്മ്യൂണൽ പാർട്ടി എന്താണ്. ഇവർ കമ്മ്യൂണൽ പാർട്ടിയല്ല, ഇവർ മതേതര വിശ്വാസികളാണ്. ഇവർ ജനാധിപത്യത്തിൽ മറ്റേവരോടൊപ്പം എപ്പോഴും സഹകരിച്ച ഒരു പാർട്ടിയാണ്. ഒന്ന് രണ്ട് തവണ മുസ്ലിം ലീഗിനെ നോൺ മുസ്ലിം സ്ഥാനാർത്ഥികളെ നിർത്തിയ ഒരു പാർട്ടിയാണ്. അവർ തീവ്രവാദികളൊന്നും അല്ല, നിങ്ങൾക്ക് അറിയില്ലേ? കേരളക്കാർക്ക് അതറിയും. ഇതിനെ തെറ്റിദ്ധാരണ ജനങ്ങളുടെ മനസ്സിൽ അവർ ഇറക്കാൻ വേണ്ടിയിട്ടാണ് പിന്നെ ഈ പാകിസ്ഥാൻ ഫ്ലാഗ് എന്നൊക്കെ പറഞ്ഞ നുണയാണ്. പാകിസ്ഥാൻ ഫ്ലാഗ് അല്ല, മുസ്ലിം ലീഗിന്റെ സ്വന്തം ഫ്ലാഗ് 1948-ൽ അവര് പുതിയ Indian Union Muslim League partition വന്ന ശേഷം സ്ഥാപിച്ച ഒരു പാർട്ടിയായിട്ടാണ് ഞങ്ങൾ കാണുന്നത്. അപ്പൊ ഇത് പണ്ടുകാലത്തെ മുസ്ലിം ലീഗോ പാകിസ്ഥാനുമായി ബന്ധപ്പെട്ട muslim league അല്ല, ഇതൊരു പുതിയൊരു പാർട്ടിയാണ് 48-ൽ സ്ഥാപിച്ചത്. ഈ പാർട്ടിയുടെ ഒപ്പമാണ് ഞങ്ങൾ സഹകരിക്കുന്നത്. ഈ പാർട്ടി ഞങ്ങളൊപ്പം ഒരു അരനൂറ്റാണ്ടായിട്ട് സഹകരിച്ചത് ഞങ്ങൾ. അപ്പൊ ഞങ്ങൾക്ക് ഒരു സംശയമില്ല അവരെ കുറിച്ച്. അത് നമ്മൾ ജനങ്ങളെ മനസ്സിലെത്തിക്കണം. പക്ഷേ ഞങ്ങൾ ഒരു കാര്യം പറയാം, ഞങ്ങൾ ആരെയും പിന്നെ അവരുടെ മതത്തിന്റെ പേരിലോ അവരുടെ ഭാഷയുടെ പേരിലോ അവരുടെ ജാതിയുടെ പേരിലോ ഞങ്ങൾ ഉപേക്ഷിക്കില്ല. ഞങ്ങൾ എല്ലാവരെയും ഒന്നായി കാണുന്നു. ഇവര് ഭാരതീയരാണ്, ഭാരതീയ പൗരനാണ്, ഞങ്ങളൊപ്പം നിൽക്കുന്നു, ഞങ്ങൾ അവരൊപ്പം നിൽക്കുന്നു. ഇതിൽ ഒരു മാറ്റവും വ്യത്യാസവും ഉണ്ടാകും അല്ല. ഞങ്ങൾ ഒരു ജനറൽ പ്രിൻസിപ്പിളാണ് എടുത്തത്. ഭൂരിപക്ഷം കേസുകളിൽ സിറ്റിംഗ് MP-മാര് തുടരണം. കാരണം അവരുടെ പ്രവർത്തനത്തിന്റെ പേരിൽ അതിന്റെ അടിസ്ഥാനത്തിലാണ് നമ്മൾക്ക് വോട്ട് ആവശ്യപ്പെടുന്നത്. അതില് ഒരു വ്യക്തിയെ മാത്രം വേറെ സാഹചര്യത്തിലാരും മാറ്റേണ്ടി വന്നു. പക്ഷെ അത് ഒഴിച്ചിട്ട് ബാക്കി എല്ലാവരും ഇതുവരെ ഈ കഴിഞ്ഞ 5 വർഷക്കാലം BJPക്ക് വമ്പിച്ച് ഭൂരിപക്ഷമുള്ള പാർലമെന്റ് അകത്തും കൂടി ധൈര്യത്തോടെയും ആത്മാർത്ഥതയോടെയും പ്രവർത്തിച്ച കോൺഗ്രസ് MP-മാരെയാണ് നമ്മൾ തുടരുന്നത്. അപ്പൊ എന്തുകൊണ്ട് അദ്ദേഹത്തെ മാറ്റണം? നിങ്ങൾ അതും ആലോചിക്കണം. ഞങ്ങളുടെ ലോജിക് എന്താണ്? എന്തായാലും വർക്കിംഗ് കമ്മിറ്റി മീറ്റിംഗ് ഒന്ന് 19-ാം തീയതി ഉണ്ട്. അതിൽ എനിക്ക് പങ്കെടുക്കാൻ സാധിക്കില്ല. എന്റെ സ്വന്തം പാർലമെന്റ് കൺവെൻഷൻ ആ ദിവസമാണ് ഇവിടെ. പക്ഷേ എനിക്ക് ആ ദിവസത്തിന്റെ തീരുമാനങ്ങളെല്ലാം പ്രഖ്യാപനം വന്ന ശേഷം നമ്മൾ പിന്നീട് സംസാരിക്കാൻ ഈ വിഷയത്തെക്കുറിച്ച്. വേറെ കാര്യങ്ങളെ കുറിച്ച് ചോദിക്കാനുണ്ടെങ്കിൽ എന്റെ പ്രവർത്തനമോ എന്റെ എതിരെ പറയുന്ന കാര്യങ്ങളോ അതോ എനിക്ക് വേണ്ടി പറയുന്ന കാര്യം അതിനെക്കുറിച്ച് ചോദിക്കാനുണ്ടെങ്കിൽ അതിനാണ് ശരിക്കും ഇന്ന് നമ്മൾ ഇരിക്കുന്നത്. ബാക്കി ദേശീയ വിഷയങ്ങൾ ചില തീരുമാനങ്ങൾ പ്രഖ്യാപിച്ച ശേഷം നമുക്ക് വീണ്ടും സംസാരിക്കാൻ അവസരമുണ്ടാകും.
Apart from the BJP's this agenda, what will be your main poll issue? Your campaign issue?
My main poll issue is absolutely clear. 15 fulfilling years of service and a clean record for 15 years. No one can point to any wrongdoing or failure or inattention on my part. The BJP is desperately trying to put out videos saying, we've never seen this guy. ഇയാളെ പിന്നെ നമ്മൾ കണ്ടിട്ടേ ഇല്ല എന്നൊക്കെ പറയണത് ഇത് അർത്ഥമില്ലാത്ത കാര്യങ്ങളാണ്. അവർ പറയുന്നത് പൂന്തുറയിൽ election ജയിച്ച ശേഷം വന്നിട്ടേ ഇല്ല. പൂന്തുറ സൈക്ലോൺ ഓഖി നടക്കുന്ന രാവിലെ ഞാനും ശ്രീ ഉമ്മൻചാണ്ടിയും പാരിഷ് ഹാളിൽ ഇരുന്നിട്ടാണ് ആ സൈക്ലോണിനെ നേരിടാൻ ഇറങ്ങിയത്. എന്റെ ഫോണിൽ നിന്നാണ് മന്ത്രി ഗഡ്കരി, നേവൽ കമാൻഡർ, മന്ത്രി സീതാരാമൻ ഒക്കെ വിളിച്ചിട്ട് സഹായം ഞങ്ങളുടെ മത്സ്യത്തൊഴിലാളികളുടെ സമുദായത്തിൽപ്പെട്ടവരെ നമ്മൾ ചെയ്തത്. ഞാൻ രാവിലെ 9:30-ക്ക് എത്തിയ ശേഷം രാത്രി വരെ പൂന്തുറ പാരിഷ് ഹാളിൽ ഇരുന്ന ഒരു വ്യക്തിയായിട്ടാണ് ഞാൻ പറയുന്നത്. ഇയാളെ കണ്ടില്ല എന്ന് പറയുമ്പോൾ എന്തൊരു അന്യായമാണ്! ഇതൊക്കെ അർത്ഥമില്ലാത്ത ആരോപണങ്ങൾ. നിങ്ങൾക്ക് അറിയണം, ഞാൻ അത് ചെയ്തത് മാത്രമല്ല, ഓഖി ദുരന്തത്തിൽ നഷ്ടപ്പെട്ട എല്ലാ വീടും നമ്മുടെ തീരദേശത്തിൽ മുഴുവൻ അത് ബോട്ട് നഷ്ടപ്പെട്ടു, വ്യക്തികളുടെ ജീവിതം നഷ്ടപ്പെട്ടു, വീട് നഷ്ടപ്പെട്ടു. ഞാൻ എല്ലാ വീട്ടിലും കയറി ഇറങ്ങി ആശ്വാസം പറഞ്ഞിട്ട് ഞാൻ പോയി ഡൽഹിയിൽ വാദിച്ചിട്ടുണ്ട്. നമ്മുടെ കേന്ദ്ര സർക്കാർ കൊടുക്കുന്ന കോമ്പൻസേഷൻ പോരാന്ന്. അത് തിരുമേനി സൂസപാക്യത്തിനൊപ്പം ഞാനും അദ്ദേഹം ചർച്ച ചെയ്തിട്ട് അവിടെ പോയി സംസാരിച്ച് കൂടുതൽ ഫണ്ട് മേടിച്ചിട്ട് വന്നിട്ടാണ് അദ്ദേഹത്തിനൊപ്പം ഈ മെഴുകുതിരി പ്രൊസഷനിൽ ഇറങ്ങിയത് നമ്മളുടെ പിന്നെ രക്തസാക്ഷി മണ്ഡപം വരെ. ഇതെല്ലാം ചെയ്തൊരു വ്യക്തിയാണ് ഞാൻ. എനിക്ക് ഇവരുടെ നുണ കേൾക്കാനോ അതിന് മറുപടി കൊടുക്കാൻ കൂടി ആവശ്യമില്ല. പക്ഷെ ഇതെല്ലാം ഞാൻ ചെയ്തിട്ടുണ്ട്. എല്ലാ കാര്യത്തിലും ഞാൻ ജനങ്ങളൊപ്പം നിന്നിട്ടുണ്ടെന്ന് ആദ്യത്തെ പ്രചരണ പോയിന്റാണ്. രണ്ടാമത്തത്, അതായത് എല്ലാ ഡീറ്റെയിലും ജനങ്ങൾ വായിച്ചോട്ടെ, വല്ല സംശയം കണ്ടോട്ടെ, എന്തിനാണ് ഞാൻ ക്രെഡിറ്റ് എടുക്കുന്നത്. മൂന്നാമത്തത്, ഞാൻ പറഞ്ഞ പോലെ, നേരത്തെ പറഞ്ഞ പോലെ എൻ്റെ രാഷ്ട്രീയ നിലപാട്. നമ്മളൊരു പ്രതിനിധി അയക്കുന്നത് MP LAD fund ഒരു വർഷം 5 കോടിയേ ഉള്ളൂ, അത് 7 നിയോജക മണ്ഡലത്തിൽ വിതരണം ചെയ്യണം. നേരെ മറിച്ച് കേരളത്തിലെ ഒരു MLA തന്നെ ഓരോരോ നിയോജക മണ്ഡലത്തിൽ 6 കോടിയുണ്ട്. അപ്പോ MP പറഞ്ഞാൽ ഫണ്ടും ആ വികസനം ചെയ്യുന്ന പ്രവർത്തനം ഒരു ചെറിയ ഭാഗമാണ് അദ്ദേഹത്തിന്റെ ഉത്തരവാദിത്വം. അദ്ദേഹത്തിന്റെ കൂടുതൽ ഉത്തരവാദിത്വം എന്താണ്? ഡൽഹി പോയ മന്ത്രാലയങ്ങളെ സ്വാധീനിക്കാൻ, അത് റെയിൽവേ മന്ത്രാലയമായ ശരി, അല്ലെങ്കിൽ വികസന പിന്നെ റൂറൽ ഡെവലപ്മെന്റോ അർബൻ ഡെവലപ്മെന്റ് മിനിസ്ട്രീസ് ആയ ശരി, ഹൈവേ മിനിസ്ട്രി ആയ ശരി, ഇവിടുത്തെ മന്ത്രിമാരോടൊപ്പം ഒക്കെ സ്ഥാപിക്കാനും ബന്ധം സ്ഥാപിക്കാനും ഉദ്യോഗസ്ഥന്മാരെ കണ്ട് പരിചയമോട് സംസാരിക്കാനും കേരളത്തിന്റെയും പ്രത്യേകിച്ച് നമ്മുടെ സ്വന്തം മണ്ഡലത്തിന്റെ ആവശ്യങ്ങൾക്ക് വേണ്ടി സംസാരിക്കാൻ ഞാൻ 15 വർഷം കഴിവ് കാണിച്ചു. എന്തുകൊണ്ടാണ് സെൻട്രൽ റോഡ് ഫണ്ടിന് ഇത്ര റോഡുകൾ വന്നിരിക്കുന്നത്? കേരള സർക്കാർ ഈ റോഡുകൾ അയച്ചു കൊടുത്തിട്ടില്ല. അവർ 55 റോഡുകളുടെ ലിസ്റ്റ് അയച്ചു കൊടുത്തു. അവിടെ 7ഓ 8ഓ റോഡ് കേരളത്തിൽ ചൂസ് ചെയ്യുമ്പോൾ എപ്പോഴും തിരുവനന്തപുരത്ത് റോഡ് ഉണ്ടാവാൻ എന്താ കാരണം? ഞാൻ ആവശ്യപ്പെട്ടില്ല. എനിക്ക് ഇങ്ങനെയുള്ള കാര്യങ്ങൾ ചെയ്യാൻ, ജനങ്ങൾക്ക് വേണ്ടി ചെയ്യാൻ അറിയാം. അങ്ങനെ ഒരു പ്രവർത്തനം ചെയ്ത ശേഷമാണ് ഞാൻ വികസനത്തെ പേരിൽ വരുന്നത്. പ്ലസ് ഞാൻ പറഞ്ഞു രാഷ്ട്രീയ നിലപാട്, ഞാൻ എൻ്റെ ഒരു ശബ്ദം ഭാരതം മുഴുവനും ലോകം മുഴുവൻ കേട്ടിട്ടുണ്ട്. ഞാൻ ഇത് വലിയൊരു ഇമ്മോഡസ്റ്റിയോട് പറയല്ല, പക്ഷെ എല്ലാവർക്കും പിന്നെ ആരാണ് തിരുവനന്തപുരത്ത് MP എന്ന് ജനങ്ങൾക്ക് രാഷ്ട്രീയം പിന്നെ അറിയുന്ന ആൾക്കാർക്കൊക്കെ അറിയാം. അത് മാത്രമല്ല എന്തായാലും നിലപാടും അറിയാം. കാരണം ഞാൻ എല്ലാവരുടെയും പാർലമെന്റിനകത്തും പാർലമെന്റ് വെളിയിലും സംസാരിച്ച് നടക്കുന്ന ഒരു വ്യക്തിയായ കാരണം എനിക്കിതിൽ വലിയൊരു ബുദ്ധിമുട്ടൊന്നുമില്ല. പക്ഷെ ഞാൻ sorry, you asked in English, English മറുപടി വേണമെന്നുണ്ടെങ്കിൽ പിന്നെ നമ്മൾ ക്യാമറയിൽ പറയാം. പക്ഷെ ഞാൻ ഈ കാര്യത്തിൽ ജനങ്ങളോട് എല്ലാവരോടും പറയാനുള്ളത്, ഈ കാര്യത്തിൽ ഞാൻ എന്താണെന്ന് ആൾക്കാർക്ക് ചോദിക്കാനൊരു ആവശ്യമില്ല. 15 വർഷം കണ്ട ആളെ ഞാൻ. അപ്പോൾ നിങ്ങൾക്ക് ഇതേപോലെ ഒരു പ്രവർത്തനം നിങ്ങൾക്ക് ആഗ്രഹമുണ്ടെങ്കിൽ ഞാൻ ഇനിയും ചെയ്യാൻ, സേവനം ചെയ്യാൻ തയ്യാറാണ്. ഞാൻ ആദ്യത്തെ തെരഞ്ഞെടുപ്പിൽ പറഞ്ഞൊരു കാര്യമാണ്, ഞാൻ ഒരിക്കലും ഞാൻ മനസ്സിലാക്കി എനിക്ക് ഈ ജോലി ചെയ്തിട്ട് ഒരു ഗുണമില്ല ജനങ്ങൾക്കെന്നാണ് ഞാൻ തന്നെ മാറി നിൽക്കും. എനിക്ക് സത്യം പറയണമെങ്കിൽ ജോലി ആവശ്യമില്ല. ഞാനൊരു ഒരു ഒരു 29 വർഷത്തിന്റെ കരിയർ കഴിഞ്ഞിട്ടാണ് രാഷ്ട്രീയത്തിൽ വന്നത്. അതും കൂടി പാർട്ടി ആവശ്യപ്പെട്ടിട്ട് സോണിയാഗാന്ധിജിയും മൻമോഹൻ സിംഗ്ജിയും രണ്ടാളും എന്നോട് പറഞ്ഞു, നിങ്ങൾ വന്ന് മത്സരിക്കാൻ തയ്യാറാണോ? നിങ്ങളെ രാജ്യസഭയിൽ ഇരുത്താൻ വിചാരിച്ചാൽ നിങ്ങൾക്ക് സീറ്റില്ല, നിങ്ങൾ മത്സരിക്കുക. ഞാൻ പറഞ്ഞു ഉറപ്പമായിട്ട് മത്സരിക്കുക. ആ ധൈര്യം ഞാൻ പറഞ്ഞു, എന്തായാലും ഞാൻ രാഷ്ട്രീയത്തിൽ വരികയാണെങ്കിൽ ഒരു ജനപ്രതിനിധി ആവാനാണ് എൻ്റെ ആഗ്രഹം. വെറുതെ രാജ്യസഭയിൽ ഇരുന്നിട്ട് പ്രഭാഷണം ചെയ്യാൻ, അത് എനിക്ക് എവിടെയും പ്രഭാഷണം ചെയ്യാൻ എനിക്ക് വേദികളുടെ ഒരു ഷോർട്ടേജ് ഇല്ല.
അപ്പൊ ഞാൻ പറഞ്ഞു, ഞാൻ ജനപ്രതിനിധിയായിട്ട് തന്നെ പ്രവർത്തിക്കാൻ ആഗ്രഹിക്കുന്ന ഒരു പുതിയൊരു പ്രൊഫഷൻ ആരംഭിക്കുന്നു. അതിന്റെ ഒരു തെളിവാണ് 3 തവണ ജനങ്ങൾ എനിക്ക് വിശ്വാസം അവർ നൽകി. അപ്പൊ ഈ ഇവര് പറയുന്ന ഇയാൾ ഒന്നും ചെയ്തിട്ടില്ല, കണ്ടിട്ടില്ല പറഞ്ഞാൽ ശരിക്കും ഒരു അപമാനം വോട്ടേഴ്സിനാണ്. ആ വോട്ടേഴ്സ് എന്തിന്റെ അടിസ്ഥാനത്തിലാണ് എന്നെ 3 തവണ കൊണ്ടുവന്നവിടെ? ഞാൻ വല്ലതും ചെയ്തിട്ടില്ലെങ്കിൽ അവർ വെറുതെ വോട്ട് ചെയ്തു എന്താ അവർ മണ്ടന്മാരാണോ? തിരുവനന്തപുരംകാർ അല്ലല്ലോ. അപ്പൊ അവരോട് പറയണം, നിങ്ങൾ എന്തിന്റെ അടിസ്ഥാനത്തിലാണ് അദ്ദേഹം ജയിച്ചതെന്ന് മനസ്സിലാക്കൂ. അതുകൊണ്ടാണ് ഞാൻ ധൈര്യത്തോടും ആത്മവിശ്വാസത്തോടെയും ഈ നാലത്തെ തവണയും കൂടി നിൽക്കുന്നത്.
ഈ വികസനത്തിന്റെ നിലപാടുകൾ പറഞ്ഞ നമുക്ക് നേടുകയെന്ന് പറഞ്ഞല്ലോ. ഈ ഹമാസ് ഒരു പ്രസ്താവന, താങ്കളുടെ പ്രസ്താവന, അതിൽക്കാണ് തിരുവനന്തപുരത്തെയും മുസ്ലിം ലീഗ് നേതാക്കളെയും ഭൂരിപക്ഷം നേതാക്കളെയും ഏതെങ്കിലും തരത്തിൽ സെറ്റാക്കാവോ?
ഇല്ല, നോക്കൂ, ഈ കാര്യത്തെക്കുറിച്ച് ഞാൻ സംസാരിച്ചു കഴിഞ്ഞ കാര്യമാണ്. അത് മാത്രമല്ല, നമ്മുടെ മുസ്ലിം ലീഗിന്റെ ഒരു തെറ്റിദ്ധാരണയില്ല. ഞാൻ അവര് വേദിയിൽ സംസാരിച്ച് എൻ്റെ 99% എൻ്റെ പ്രഭാഷണം എന്തായിരുന്നു? ഇസ്രായേൽ ചെയ്യുന്ന അന്താരാഷ്ട്ര ഹ്യൂമാനിറ്റേറിയൻ ലോയിന്റെ വിരുദ്ധമായ ചില കാര്യങ്ങളും ജനീവ കൺവെൻഷൻസ്, യുദ്ധത്തിനെ നയിക്കുന്ന ജനീവ കൺവെൻഷൻ ലംഘനമായ ചില കാര്യങ്ങളും ഇത് ചൂണ്ടിക്കാണിച്ചിട്ട് ഇത് അന്യായമാണ്, നിർത്തണമെന്ന് യുദ്ധം 12ഓ 15ഓ ദിവസം പഴകിയ സമയത്ത് ഞാൻ പറഞ്ഞതാണ്. ഇപ്പോൾ 6 മാസമായി. അപ്പോൾ ഞാൻ നിങ്ങളോട് പറയട്ടെ, ഈ കാര്യത്തിൽ എൻ്റെ സ്റ്റാൻഡ് കൺസിസ്റ്റന്റ് ആണ്. ഞാൻ ഒരു വർഗീയ വിഷയത്തിൽ ഒരിക്കലും ഇറങ്ങിയിട്ടില്ല. അത് മാത്രമല്ല, ഞാൻ ഒരു വർഗീയ പ്രീണനം ഒരിക്കലും ചെയ്തിട്ടില്ല. എൻ്റെ സ്റ്റാൻഡ് പ്രിൻസിപ്പളിന്റെ അടിസ്ഥാനത്താണ്. ഒരിക്കലും മറക്കരുത്, ഞാൻ ഐക്യരാഷ്ട്രസഭയിൽ 30 വർഷം മുമ്പ് 29 വർഷം പ്രവർത്തിച്ചെന്ന് മാത്രമല്ല, ഞാൻ നമ്മളുടെ സർക്കാരിന് വേണ്ടിയിട്ടും ഒരു വർഷക്കാലം വിദേശകാര്യ മന്ത്രാലയത്തിലും നമ്മുടെ സ്റ്റാൻഡ്, നമ്മുടെ കോൺഗ്രസ് ഭരിക്കുന്നുണ്ടായിരുന്ന ഭാരതീയ സ്റ്റാൻഡ് എനിക്കറിയാം. അത് കഴിഞ്ഞിട്ട് ഞാൻ വിദേശകാര്യ പാർലമെന്ററി സ്റ്റാൻഡിംഗ് കമ്മിറ്റിയുടെ ചെയർമാനായിട്ട് 5 വർഷം പ്രവർത്തിച്ചൊരു വ്യക്തിയാണ്. അപ്പൊ എനിക്ക് നമ്മുടെ വിദേശകാര്യത്തെക്കുറിച്ച്, നമ്മുടെ ഓരോരോ നിലപാടിനെ കുറിച്ച് എന്നെക്കാൾ കൂടുതൽ അറിയുന്ന കൂടുതൽ ആൾക്കാർ നമ്മുടെ രാഷ്ട്രീയത്തിൽ കാണുന്നില്ല. അത് ഞാൻ എടുത്ത സ്റ്റാൻഡ് എനിക്ക് ഒരു സംശയവുമില്ല. ഇതാണ് പിന്നെ ഭാരതത്തിന്റെ സ്റ്റാൻഡ്. നമ്മൾ ഭരിക്കുമ്പോഴും വേറെ പേര് ഭരിക്കുക, ആര് ഭരിച്ചാലും ഇതാണ് ഭാരതത്തിന്റെ സ്റ്റാൻഡ്. ഞാൻ ഇതുവരെ ഒരു വാക്ക് പിൻവലിക്കാൻ എനിക്കൊരു ആവശ്യം കണ്ടിട്ടില്ല. ഞാൻ ഒരിക്കലും അത് ചെയ്തിട്ടില്ല, ചെയ്യാൻ പോകുന്നില്ല.